ആക്ഷൻ ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും കാണേണ്ട പടം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സിസു. മരിക്കാൻ മടിയുള്ള കിളവന്റെ മരണമാസ് പോരാട്ടം എന്ന് ഈ സിനിമയെ വിശേഷിപ്പിക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് ഒരു കിളവൻ ഒറ്റയ്ക്ക് താമസിക്കുന്നു. കിളവനായി ചെറുതാക്കി കാണരുത് ഈ കഥാനായകനെ. ഒരു ദിവസം കിളവന് പുഴയിൽ നിന്നും സ്വർണത്തിന്റെ ഒരു തരി കിട്ടുന്നു. അങ്ങനെ ആ കിളവൻ അവിടെ മുഴുവൻ കുഴിക്കാൻ തുടങ്ങി. കുഴിച്ചു കുഴിച്ചു ചെന്നപ്പോൾ മണ്ണിനടിയിൽ മുഴുവൻ സ്വർണം. അങ്ങനെ ആ കിളവൻ അതൊക്കെ കുഴിച്ചെടുത്ത് ഒരു ബാഗിലാക്കി കൊണ്ടുപോകുന്ന സമയത്ത് ഈ പടത്തിലെ വില്ലന്മാരുടെ വരവ്. ടാങ്കറും തോക്കും ബോംബും ഗുണ്ടുമൊക്കെ കിളവനെ വളയുന്നു. അങ്ങനെ കിളവൻ പെട്ട് എന്ന് നമ്മൾ കരുതുമ്പോൾ ഒരു ട്വിസ്റ്റ് വരും, ഒരൊന്നൊന്നര ട്വിസ്റ്റ്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാവും ഈ കിളവൻ വെറും ഒരു കിളവനല്ല, ഒരൊന്നൊന്നര മരണമാസ് കിളവനാണെന്ന്. അങ്ങനെ കഥാനായകന്റെ വില്ലന്മാരുമായുള്ള ഒറ്റയാൻ പോരാട്ടം തന്നെയായിരുന്നു പടത്തിൽ ഉടനീളം. വെറുതെ പോരാട്ടം എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഒരു സൈന്യം തന്നെ ഓപ്പോസിറ്റ് വന്നാലും മരിക്കാൻ മനസ്സിലാത്ത ഒരുത്തന്റെ ഒരു വെടിച്ചിൽ പോരാട്ടമാണ് സിനിമ പറയുന്ന കഥ. ഈ ഒരു കഥയെ ഒന്നര മണിക്കൂർ എന്ന വളരെ കുറഞ്ഞ ഡ്യൂറേഷനിൽ നല്ല കിടിലനായി അവതരിപ്പിച്ചിരിക്കുകയാണ് സംവിധായകൻ. ഭൂരിപക്ഷം നേരവും ത്രില്ലിംഗായി ആക്ഷൻ സീനുകൾ നിറഞ്ഞാടിയ സിനിമ. അടിയും ഇടിയും ബോംബിങ്ങും അങ്ങനെ എല്ലാം കൊണ്ടും ചോരക്കളിയായ സിനിമയിൽ ആകെ വളരെ കുറച്ച് ഡയലോഗുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ബോറടിപ്പിക്കാതെ മുഴുവൻ നേരവും ഒരു കംപ്ലീറ്റ് ത്രില്ലിംഗ് അനുഭവമാണ് പടം സമ്മാനിക്കുന്നത്. മാസായ നായകന്റെ ഒറ്റയാൾ പോരാട്ടത്തിനോടൊപ്പം തന്നെ ചില സർപ്രൈസ് സീനുകളിലൂടെയും സംവിധായകൻ പ്രേക്ഷകരെ രോമാഞ്ചം കളിക്കുന്നുണ്ട്. അത് കണ്ട് തന്നെ അറിയണം. ഇതിലും കൂടുതൽ പറയാനൊന്നുമില്ല. സംഭവം കിടിലനാണ്. താല്പര്യമുള്ളവർക്കൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.